ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നോറ ഒരു വീക്ക് പ്ലെയർ ആണ് എന്ന് തെളിയിച്ചു. നോറ കരഞ്ഞത് കൊണ്ടല്ല ഞാൻ അങ്ങനെ പറയുന്നത്. ഇന്നലെ കൺഫെഷൻ റൂമിലേക്ക് നോറ പോകുന്നുണ്ട്. അതിന് മുമ്പായിട്ടൊരു വലിയ ഡ്രാമ തന്നെ അവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണമായി എനിക്ക് തോന്നിയത് പുറത്തിനി നെഗറ്റീവ് ആകുമോ എന്ന ഭയമാണ്, പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് ഇനി ജാസ്മിൻ സംസാരിക്കുമോ എന്ന ആശങ്കയാണ്. കൺഫെഷൻ റൂമിലേക്ക് ക്വിറ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് പോയ നോറ അവിടെ പോയി ഒറ്റ തവണ മാത്രമേ ബിഗ് ബോസ് എനിക്കിവിടെ നിൽക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരിക്കൽ പോലും പോണതിനെക്കുറിച്ച് കാ മാ എന്നൊരക്ഷരം പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടായിരിക്കാം നോറ അത് പറയാത്തത്? നോറയ്ക്ക് വേണ്ടത് ബിഗ് ബോസിന്റെ അടുത്തുനിന്ന് നല്ല നാല് ആശ്വാസവാക്കുകളും ഒപ്പം താൻ ഗെയിം നന്നായിട്ട് കളിക്കുന്നുണ്ടോ എന്നൊരു ഉറപ്പുമാണ്. അതായത് ബിഗ് ബോസ് പറയണം നിങ്ങൾ നല്ലൊരു മത്സരാർത്ഥിയാണ്, അല്ലെങ്കിൽ ശക്തിയായ മത്സരാർത്ഥിയാണ്, ഇതുപോലെ തുടരുക എന്നൊക്കെയുള്ള ബിഗ് ബോസിന്റെ അടുത്തു നിന്നുള്ള അഭിനന്ദനം ലഭിക്കാൻ വേണ്ടി കൂടിയാണ് ഇന്നലെ ആ ഡ്രാമയെല്ലാം കാണിച്ചു വെച്ചത്. ഒപ്പം താൻ പുറത്ത് നെഗറ്റീവ് ആകുമോ എന്ന ഭയം, അതായത് ഗെയിമിൽ താൻ നെഗറ്റീവായി പോകുമോ എന്ന ആശങ്ക നോറയ്ക്ക് നന്നായിട്ടുണ്ട്. അത്തരമൊരു ആശങ്കയുടെ ഭാരവും പേര് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് നന്നായി ഗെയിം കളിക്കാൻ പറ്റുക? അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് വളരെ വീക്കായിട്ടുള്ള ഒരു പ്ലെയറാണ് നോറ എന്ന്. ബിഗ് ബോസ് എന്ന് പറയുന്നത് നെഗറ്റീവോ പോസിറ്റീവോ ഒക്കെ ആകാൻ സാധ്യതയുള്ള ഒരു ഗെയിമാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം, ഈ ഗെയിം ഷോയിൽ ഏറ്റവും അധികം ജനപ്രീതി നേടുന്ന ആളായിരിക്കും ഏറ്റവും അധികം സൈബർ അറ്റാക്ക് പലപ്പോഴും നേരിടുക. അല്ലെങ്കിൽ ഏറ്റവും അധികം ജനപ്രീതി നേരിട്ട് വിന്നറാവുന്ന ആളിന് പോലും ഏറ്റവും അധികം ഹേറ്റേഴ്സും ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഷോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അല്ലാതെ ഇവിടെ വന്ന എല്ലാവർക്കും നല്ല പിള്ളയായിട്ട് നല്ലവനായ ഉണ്ണിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറ്റില്ല. നീ എത്ര നല്ലവൻ കളിച്ചാലും ബിഗ് ബോസിൽ പോകുമ്പോൾ കുറെ ഹേറ്റേഴ്സും കുറേയൊക്കെ നെഗറ്റീവും കേൾക്കേണ്ടി വരും. അത് ഈ ഗെയിം ഷോയുടെ ഒരു പ്രത്യേകതയാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണല്ലോ കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് വന്നത് എന്ന് ബിഗ് ബോസിന് തന്നെ ചോദിക്കേണ്ടി വന്നു. സീരിയസ്ലി ബിഗ് ബോസ് അതിങ്ങനെ തേനിൽ ചാലിച്ചു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പച്ചയ്ക്ക് പറയുന്നതിന് പകരം ഇങ്ങനെ വളഞ്ഞു ചുറ്റി ഒന്ന് പറഞ്ഞു. പല കാര്യങ്ങളും ഇന്നലെ ബിഗ് ബോസ് പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ കരയേണ്ട കാര്യം എന്തിനാണ്? സ്വന്തം മനസ്സിൽ ധൈര്യം ആദ്യം കൊടുക്കാൻ നോക്കൂ. ഇല്ലെങ്കിൽ ആളുകൾ നിങ്ങൾ വീക്കാണെന്നൊക്കെ പറയും. അതായത് സഹമത്സരാർത്ഥികളും കാണുന്ന പ്രേക്ഷകരുമൊക്കെ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കരഞ്ഞാൽ നിങ്ങൾ വീക്കാണെന്ന് പറയും എന്ന് ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കുകയാണ് കൺഫെഷൻ റൂമിൽ വെച്ചിട്ട്. ഞാൻ ആ ലൈവ് മുഴുവൻ കണ്ടയാളാ, എപ്പിസോഡിൽ അത് കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോ ഈ എല്ലാവരും ചേർന്ന് എന്നെ ആക്രമിക്കുന്ന ബിഗ് ബോസ് എന്നാണ് നോറ അവിടെ വെച്ച് പറഞ്ഞത്. അത് സത്യത്തിലൊരു കോമഡി തന്നെയാണ്. കാരണം നോറയെ അങ്ങനെ അവിടെയുള്ള എല്ലാവരും ചേർന്ന് ഇന്നേ അവരെ ആക്രമിച്ചിട്ടില്ല. അങ്ങനെ എല്ലാവരും ചേർന്ന് ആക്രമിച്ച രണ്ടേ രണ്ട് കണ്ടസ്റ്റൻസ് ആണ് അവിടെ ഉള്ളത്. ഒന്ന് രതീഷ്, ആള് പുറത്തുപോയി. പിന്നെ ഉള്ളത് ജിന്റോയാണ്. ജിൻഡോ ഇപ്പോഴകത്ത് നിൽക്കുന്നുണ്ട്. ഈ രണ്ടുപേരെയും ആക്രമിച്ച കൂട്ടത്തിൽ ഈ എല്ലാവരുടെയും കൂടെ നോറയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കോമഡി. ആ നോറ ബിഗ് ബോസിനോട് പറയാണ്, വീട്ടിലെ രണ്ടോ മൂന്നോ പേരെതിരായപ്പോ തന്നെ പറയാണ്, എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ആക്രമിക്കുന്നു ബിഗ് ബോസ്, ഞാൻ എന്ത് ചെയ്യാനാണെന്ന്. ബിഗ് ബോസ് പറഞ്ഞു, ഇതൊക്കെയാണ് ബിഗ് ബോസ് ഗെയിം, ഇതൊക്കെ അറിഞ്ഞിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്, ഈ ഗെയിം എന്ന് പറയുന്നത് എങ്ങനെയാണ്, ഇതിനെ ആ രീതിയിലെടുത്ത് കളിക്കാൻ പഠിക്കൂ എന്ന് ബിഗ് ബോസ് മറുപടിയും പറയുന്നു.
അപ്പൊ അടുത്തത്, ഒരു വർഷം മുമ്പ് ജാസ്മിനും ഞാനും തമ്മിൽ ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. ജാസ്മിൻ എൻ്റെ അടുത്ത് മാപ്പൊക്കെ പറഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ എൻ്റെ പേടി മറ്റുള്ളവരുടെ ഇടയിൽ ഞാൻ നെഗറ്റീവായി പോകുമോ എന്നുള്ള പേടിയുണ്ട് ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞ് 10-70 കൂടുതൽ ക്യാമറ ഇവിടെയുണ്ട്. ഈ ക്യാമറകളിൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ പ്രവൃത്തികളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടെ ആർക്കും ആരെയും മാനിപ്പുലേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. നിങ്ങളിവിടെ കാണിക്കുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങൾ മാത്രം തന്നെയാണ് പുറത്തു പോകുന്നത്. അത് കാണുന്നത് അനുസരിച്ചാണ് ആൾക്കാർ കാര്യങ്ങളെ വിലയിരുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾ ഓർത്തും കണ്ടുമൊക്കെ കളിച്ചോ മക്കളെ, ഇല്ലെങ്കിൽ പണി കിട്ടും. നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത് നിങ്ങളുടെ ഭാവിയും വർത്തമാനവും ഭൂതവും ഒക്കെ. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും കളിക്കേണ്ട നിങ്ങളാണെന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് മറുപടി പറയുന്നത്. ഈ അഭിനയം തുടരുന്നത് രസമാണ് കേട്ടോ. ബിഗ് ബോസിന്റെ അടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് ചോദിക്കുകയാണ്, ബിഗ് ബോസേ ഞാൻ സ്ട്രോങ് ആണോ ബിഗ് ബോസേ, ഞാൻ വീക്ക് ആണോ ബിഗ് ബോസേ, ബിഗ് ബോസിന്റെ കണ്ണിൽ ഞാൻ വീക്കാണോ സ്ട്രോങ് ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചോദിച്ചെടുക്കാൻ നോക്കുകയാണ് ബിഗ് ബോസ്. ബിഗ് ബോസിന് അവിടെ ഇരുന്ന് പ്രാന്ത് പിടിച്ച് കാണും. അതായത് ബിഗ് ബോസിന്റെ ഒരു ടോൺ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അഭിനയം നിർത്തിയിട്ട് എണീറ്റ് പോകാൻ നോക്കൂ വെച്ചേ, പോയി എന്താന്ന് വെച്ചാൽ അവിടെ പോയി കാണിക്ക്, എന്നെ ബുദ്ധിമുട്ടിക്കാതെ ഒന്ന് ഇറങ്ങി പോകൂ എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് അവിടെ ഇരിക്കുന്നത്. എന്നിട്ടും ബിഗ് ബോസ് സ്പേസ് കൊടുത്തു. കാരണം നോറയെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വിട്ടാലല്ലേ അവർക്ക് കോണ്ടന്റുകൾ കിട്ടുള്ളൂ. അതാണ് എനിക്ക് തോന്നിയൊരു കാര്യം. സോ നോറയ്ക്ക് വേണ്ടത് നോറ പോകുന്ന റൂട്ട് കറക്റ്റ് ആണോ എന്ന് അറിഞ്ഞാൽ മതി, ഈ ട്രാക്ക് പിടിച്ച് പോകാൻ വേണ്ടിയിട്ട്. അതിനാണ് ഈ കൺഫെഷൻ റൂമിൽ പോകാൻ വേണ്ടിയിട്ട് അക്കണ്ട ഡ്രാമ എല്ലാം അവിടെ ഇറക്കിയത്. അല്ലാതെ ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കാൻ മാത്രമൊന്നും അവിടെ ഒന്നും ഉണ്ടായിട്ടുമില്ല. അങ്ങനെ അങ്ങ് നിലവിളിച്ച് പോകുന്ന ആളൊന്നും അല്ല നോറ. തെയ് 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 എന്ന് പറഞ്ഞ് ഒന്ന് ഫൈറ്റ് ചെയ്യാൻ നോറയ്ക്ക് പറ്റും. അത് പല ഫൈറ്റിലും നോറ തെളിയിച്ചിട്ടുള്ളതുമാണ്. ആ നോറ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് തളർന്ന് അവശയായി പോയെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ നോറയുടെ ഇമോഷൻസ് എല്ലാം ജെന്യുവിൻ ആണെന്ന് വിശ്വസിച്ചേനെ. എപ്പോഴാണെന്നറിയോ, നോറ അന്തസ്സായിട്ട് ക്വിറ്റ് ചെയ്ത് പോയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വീഡിയോയിലിട്ട് പറഞ്ഞേനെ ആ പെൺകുട്ടി വളരെ ഇമോഷണലി വീക്കാണ്, വളരെ ജെന്യുവിൻ ആയിരുന്നു, നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല, അവർ ഇത്രയും ദിവസം കരഞ്ഞതൊക്കെ സീരിയസ് ആയിട്ടാണ്, ഡ്രാമയൊന്നും ആയിരുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടേനെ. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ, ഇക്കണ്ട ഡ്രാമയൊക്കെ ഇറക്കി എനിക്ക് ഇപ്പൊ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് മെഴുകിയിട്ട് കൺഫെഷൻ റൂമിൽ പോയിട്ട് ഞാൻ സ്ട്രോങ് ആണോ വീക്ക് ആണോ ബിഗ് ബോസേ? ബിഗ് ബോസിനെ തന്നെ കോമഡിയാക്കി കളഞ്ഞില്ലേ? ബിഗ് ബോസ് അവസാനം ആശ്വസിപ്പിച്ച് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് വിട്ടു എന്തായാലും. അപ്പോ ജെനുവിൻ ആയിരുന്നു ആ ഇമോഷൻസ് എങ്കിൽ ആ പെൺകുട്ടിക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റില്ല. എൻ്റെ പോയിന്റ് എത്രയേ ഉള്ളൂ. അവരെ കരഞ്ഞതും കൺഫെഷൻ റൂമിൽ പോയി ബഹളം ഉണ്ടാക്കിയതുമൊക്കെ 100% ജെന്യുവിൻ ആയിരുന്നെങ്കിൽ ഒരിക്കലും അവർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ഇറങ്ങിയേ പറ്റൂ. അവർ ബിഗ് ബോസിന്റെ അടുത്ത് കട്ടായം പറയും, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ബിഗ് ബോസ് ആശ്വസിപ്പിക്കുകയാണ്, നോറ പോരുത്, നോറ നോറ അവിടെ നിൽക്ക്, ഇത് ഗെയിമാണ്, നോറ കുറച്ചുകൂടെ ആലോചിക്കൂ, അങ്ങനെ പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബിഗ് ബോസ് പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് അവിടെ നിർത്തുകയാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാം ആ കുട്ടി ജെന്യൂൻ ആയിരുന്നു എന്ന്. ഇത് രണ്ടും അവിടെ സംഭവിച്ചിട്ടില്ല. കയറി ഒറ്റത്തവണ മാത്രമേ പോകുന്നതിനെ കുറിച്ച് ഒരു ചെറുതായിട്ടെങ്കിലും പറഞ്ഞുള്ളൂ. പിന്നെ മുഴുവൻ ഗെയിമിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, സംശയങ്ങൾ, പുറത്ത് നെഗറ്റീവ് ആകുമോ പോസിറ്റീവ് ആകുമോ, ചെയ്യുന്നതൊക്കെ ശരിയാണോ, ഇത്തരം ചോദ്യങ്ങളും സംശയങ്ങളും മാത്രമായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്ന കാര്യം എന്താണ്? അവരവിടെ കാണിച്ചതിൽ പകുതി കൂടുതലും ഡ്രാമയായിരുന്നു.
ആ കരച്ചിൽ നാടകം തന്നെയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യൂ. നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നോറയുടെ ഒരു ജെന്യുവിൻ കരച്ചിലായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവർ ക്വിറ്റ് ചെയ്യണ്ടേ ശരിക്കും? അറ്റ്ലീസ്റ്റ് അതിനുവേണ്ടി വാശി പിടിക്കുകയെങ്കിലും ചെയ്യണ്ടേ? മരുന്നിന് പോലും ഞാനിതൊന്നും ഇന്നലെ കണ്ടില്ല. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. തൽക്കാലം ബൈ.